തൃശൂരിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് യാത്രക്കാരൻ തള്ളിയിട്ട് കൊന്ന ടിക്കറ്റ് എക്സാമിനർ വിനോദിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ടിക്കറ്റ് ചോദിച്ചതിനാണ് വിനോദിനെ ഇന്നലെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊന്നത്. പ്രതിയെ പാലക്കാട് നിന്നും റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തിയോഫിനുണ്ട് തൃശൂരിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. Theophin, good morning. Theophin, കേൾക്കാമോ? തിയോഫിൻ, ശരി, തിയോഫിൻ കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. എന്തോ സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് കരുതുന്നു. തിയോഫിൻ തയ്യാറാകുന്നത് വരേക്കും ഇന്നലെ നടന്ന സംഭവത്തിന്റെ വിശദാംശങ്ങൾ ഒന്നുകൂടി പറയുകയാണ്. അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് കാണുന്നത്. തൃശ്ശൂരിലായിരുന്നു സംഭവം നടന്നത്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ആളാണ് ടി ടി വിനോദ്. അദ്ദേഹത്തെയാണ് ടിക്കറ്റ് ചോദിച്ചതിന്റെ പേരിൽ ഇന്നലെ ഒഡീഷക്കാരനായ സ്വദേശി തള്ളിയിട്ടത്.
ാണ് അതായത് പാറ്റ്ന പാറ്റ്ന എറണാകുളം ക്ഷമിക്കണം എറണാകുളം പാറ്റ്ന എക്സ്പ്രസ് ട്രെയിനിലാണ് സംഭവം ഉണ്ടാകുന്നത്. എസ് ലെവൻ കോച്ചിൽ. ഈ ട്രെയിനിൽ ഒഡീഷക്കാരനായ രജനീകാന്ത റാണ എന്നയാൾ അയാൾ മദ്യപിച്ച് ലക്കുകെട്ട നിലയിലായിരുന്നു കോച്ചിലുണ്ടായിരുന്നത്. ഇയാളോട് ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്ന് ടിക്കറ്റ് ഇല്ലാതെയാണ് ഇയാൾ ട്രെയിനിൽ കയറിയത്. സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റ് ഇല്ലാതെ കയറിയ ഇയാളോട് ടിക്കറ്റ് ആവശ്യപ്പെടുകയും ടിക്കറ്റ് ഇല്ലാത്തതിനാൽ അടുത്ത സ്റ്റേഷനിൽ തന്നെ ഇറങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു ടി ടി. തൃശ്ശൂരിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ട ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഏഴിനും ഏഴരയ്ക്കും ഇടയിലാണ് സംഭവം. ടിക്കറ്റിൽ വെളപ്പായ ഭാഗത്ത് എത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇയാളോട് ടി ടി വാതിലിനടുത്തേക്ക് നീങ്ങാൻ നീങ്ങി നിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. വിനോദ് വാതിലിന് സമീപമായിരുന്നു. ഇതിനിടെ ഇയാൾ തർക്കമുണ്ടാക്കുകയും പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടതിനാൽ ഇറങ്ങാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ടി ടിയുമായി തർക്കത്തിൽ ഏർപ്പെടുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്തിരുന്നു. നാട്ടുകാർ ഈ ട്രെയിൻ ബോഗിയിലുണ്ടായിരുന്ന യാത്രക്കാർ ഇത് ശരിവെക്കുന്നുണ്ട്. പെട്ടെന്ന് പ്രകോപിതനായ ഈ രജനീകാന്ത റാണ അപ്രതീക്ഷിതമായി വിനോദിനെ ചവിട്ടുകയായിരുന്നു. ഈ ചവിട്ടിൽ വിനോദിന്റെ നില തെറ്റി ട്രെയിനിൽ നിന്നും പുറത്തേക്ക് വീഴുകയും ചെയ്തു. വീണ വിനോദ ഈ ട്രെയിൻ ട്രെയിൻ പോയിക്കൊണ്ടിരുന്ന ട്രാക്കിൽ നിന്ന്, പാറ്റ്ന ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്കിന്റെ തൊട്ട് അടുത്ത സമീപത്തെ ട്രാക്കിലേക്ക് തലയടിച്ച് വീഴുകയും അതിനുശേഷം ആ ട്രാക്കിലൂടെ വന്ന തീവണ്ടി വിനോദിനെ ഇടിക്കുകയും ഉണ്ടായിരുന്നു. വിനോദിന്റെ ദേഹത്ത് കയറി ഇറങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. ഇതിന്റെ ഞെട്ടലിൽ നിന്നും തൃശ്ശൂർ ഇതുവരെ മാറി മോചിതരായിട്ടില്ല. ഈ സംഭവം നടന്ന ശേഷം യാത്രക്കാർ വളരെ പെട്ടെന്ന് കൺട്രോൾ റൂമിൽ അറിയിക്കുകയും കൺട്രോൾ റൂമിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് തൃശ്ശൂരിനും ഈ വടക്കാഞ്ചേരിക്കും ഇടയിലുള്ള ഒരു ഭാഗത്താണ് ഈ ഇയാൾ ഇദ്ദേഹം വീണത് എന്നറിയുന്നു. അങ്ങനെ ലോക്കൽ പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി റെയിൽവേ പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് വെളപ്പായ ഓവർബ്രിഡ്ജിന് സമീപത്തുള്ള ഭാഗത്തു നിന്നും വിനോദിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത ട്രാക്കിലേക്ക് വീഴുകയും ഈ വീണു എന്ന് മാത്രം, ട്രെയിനിൽ നിന്ന് വീണു എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വീണെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ പോലും വിനോദിനെ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു പോലീസ് എത്തിയിരുന്നത്. അപ്പോഴാണ് ഈ മൃതദേഹം മറ്റൊരു ട്രെയിൻ ഇടിച്ചതാണ് എന്ന് മനസ്സിലാകുന്നത്. വിനോദ് മരിച്ചു കഴിഞ്ഞിരുന്നു. ഇതിനിടയിൽ ഈ വളരെ പെട്ടെന്ന് തന്നെ കൺട്രോൾ റൂമിൽ നിന്ന് വിവരം അറിയിക്കുകയും റെയിൽവേ പോലീസ് യാത്രക്കാരോട് ഈ ഇയാളെ കരുതൽ ഇയാളെ കരുതലായിരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ യാത്രക്കാരുടെ ഒരു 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 കസ്റ്റഡി പോലെ യാത്രക്കാർ ഇയാളെ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ട്, എന്നാൽ ഇയാൾ മദ്യപിച്ചിരുന്നത് കൊണ്ട് തന്നെ ഇയാളെ മറ്റൊന്ന് ഇയാളെ ആക്രമിക്കുമെന്ന ഭയവും ഈ ബോഗിയിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കുണ്ടായിരുന്നു. റെയിൽവേ പോലീസ് പാലക്കാട് എത്തിയപ്പോഴേക്കും റെയിൽവേ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് തൃശ്ശൂരിലെ റെയിൽവേ പോലീസിന് ഇയാ കൈമാറിയിട്ടുണ്ട് പ്രതിയെ. ഇയാൾ ഒഡീഷ സ്വദേശിയായ ഈ രജനീകാന്ത് റാണ എന്നയാൾ കുന്നംകുളത്ത് ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇവിടെ നിന്ന് ഇയാൾ നാട്ടിലേക്ക് പോകുന്നതിനായാണ് തൃശ്ശൂരിൽ നിന്നും ട്രെയിനിൽ കയറിയത്. നമുക്കറിയാം, ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ പലപ്പോഴും ടിക്കറ്റ് എക്സാമിനർമാർ ഇപ്പോൾ നിരവധി പേർ നമ്മളോട് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചൊരു വിവരമുണ്ട്, ഒരു സുരക്ഷയുടെ വിഷയമുണ്ട്. കാരണം പലപ്പോഴും ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യക്കാർ, ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന ഒരു പതിവ് വളരെയധികമുണ്ട്. ഇതുകൂടാതെ ജനറൽ ടിക്കറ്റ് വാങ്ങി സ്ലീപ്പർ ക്ലാസ്സിൽ യാത്ര ചെയ്യുകയും ഈ ടിക്കറ്റ് ചോദിക്കുന്ന സമയത്ത് ടിക്കറ്റ് എക്സാമിനർമാരുമായി തർക്കവും വാക്കേറ്റവും ഉണ്ടാകുന്നതും പതിവാണ്. ഈ ഒരു സംഭവത്തോടു കൂടി വളരെ ഒരു സുരക്ഷാ വിഷയം ടി ടി മാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ പഴയ ട്രെയിനുകളെ സംബന്ധിച്ച് പലപ്പോഴും വാതിലുകൾ തുറന്നിരിക്കുന്ന പതിവാണ്. അതായത് ഈ ട്രെയിൻ പുറപ്പെടുമ്പോൾ ട്രെയിൻ ലോ ഈ ഡോർ ലോക്കാകുന്ന പതിവോ അങ്ങനെയൊന്നുമില്ല. പലപ്പോഴും ട്രെയിൻ വാതിൽ തുറന്നിട്ട് തുറന്ന് പിടിച്ചുകൊണ്ട് ഈ ചൂടുള്ള സമയത്ത് തന്നെ തുറന്ന് പിടിച്ചുകൊണ്ട് ഇതിന് സമീപത്ത് ചിലപ്പോൾ ആൾക്കാർ നിൽക്കുന്നതും പതിവാണ്. ടി ടി ആർ ഈ കാണുകയാണെങ്കിൽ റെയിൽവേ ഉദ്യോഗസ്ഥർ കാണുമ്പോൾ വാതിലിന് സമീപത്ത് മാറി നിൽക്കാൻ ആവശ്യപ്പെടു ആവശ്യപ്പെടാറുണ്ട്. എങ്കിലും ഇത് യാത്രക്കാർക്കും ഈ ഒരു പക്ഷേ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ ആളുകൾ മദ്യപിച്ച് ലഹരിയിലൊക്കെ ആയിരിക്കുന്ന ആളുകൾ റെയിൽവേ ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടാക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് ടിക്കറ്റ് എക്സാമിനർമാർക്ക് ഇത് വളരെ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു ഒരു ഇതാണ്. ഒരു ഒരു എന്താ പറയുക, ഈ ഡോറിനെ സംബന്ധിച്ച് ഡോർ തുറന്നു കിടക്കുന്നത് വളരെ ഒരു അപകട സാധ്യത ഉണ്ടാക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഇന്നലെ ആവർത്തിച്ചതുപോലുള്ള ഒരു സംഭവങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതയും റെയിൽവേ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും വിനോദിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നടക്കുകയാണ്. ഉച്ചയോടുകൂടി മൃതദേഹം എറണാകുളത്തേക്ക് എത്തിക്കുമെന്നാണ് അറിയുന്നത്. എറണാകുളം മഞ്ഞുമ്മൽ ആണ്, മഞ്ഞുമ്മൽ സ്വദേശിയാണ് വിനോദ്. ഇടപ്പള്ളിക്കടുത്ത മഞ്ഞുമ്മൽ സ്വദേശിയാണ് വിനോദ്. ഇരുപത് വർഷത്തോളമായി വിനോദ് റെയിൽവേയിൽ ജോലി ചെയ്തു വരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിലധികമായി ടിക്കറ്റ് എക്സാമിനറാണ്. നേരത്തെ ഡീസൽ ലോക്കോ മെക്കാനിക്കായി ജോലി ചെയ്തു വരികയായിരുന്നു. ആ ഡിവിഷനിലായിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിലധികമായി ടിക്കറ്റ് എക്സാമിനറായി ജോലി ചെയ്തിരുന്നത്. സഹപ്രവർത്തകരും ഒപ്പം പ്രവർത്ത മറ്റ് ആളുകളും ഒക്കെ റെയിൽവേ ഉദ്യോഗസ്ഥരും പറയുന്നത് വളരെ ഒരു നല്ല ഉദ്യോഗസ്ഥനായിരുന്നു. പ്രത്യേകിച്ച് ഈ ടിക്കറ്റ് എക്സാമിനർ എന്ന ജോലി ചെയ്യുമ്പോൾ തന്നെ സൗമ്യനായി തന്നെ യാത്രക്കാരോട് വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒപ്പം ഇദ്ദേഹം നിരവധി സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ, ജൂനിയർ ആർട്ടിസ്റ്റായി ഒട്ടേറെ വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. സിനിമാ പ്രവർത്തകർക്കും അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഒരുപാട് പേർക്ക് ഈ വിനോദിന്റെ ഈ ഒരു ദാരുണമായ വിയോഗം വളരെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒട്ടേറെ ഒട്ടേറെ പേർ ഈ വിഷമം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിനോദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം ഉച്ചയോടുകൂടി എറണാകുളത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് നമുക്കറിയുന്ന വിവരം.
ശരി, തിയോഫിനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. ഇത് ദാരുണ സംഭവം എന്നതിൽ ഉപരി അതൊരു അതിക്രൂര സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നിരവധി ആളുകൾ കമന്റുകളിൽ ചോദിക്കുന്നുണ്ട്, രജീഷ് ചോദിക്കുന്നുണ്ട്, അതിദാരുണമായ ആ സംഭവം തന്നെ ടിക്കറ്റ് എക്സാമിനർമാർക്ക് എന്ത് സുരക്ഷയാണുള്ളതെന്ന്. നേരത്തെ തിയോഫിൻ സൂചിപ്പിച്ചതുപോലെ പല ടി ടിമാരും പറയുന്നതും ഇത് തന്നെയാണ്. ഈ ടിക്കറ്റ് എടുക്കാതെ കയറുക, ജനറൽ ടിക്കറ്റ് എടുത്ത റിസർവേഷൻ സ്ലീപ്പർ കോച്ചുകളിലേക്ക് കയറിയിരിക്കുക, അത് ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് നേരെ കയ്യേറ്റമുണ്ടാകുന്ന സ്ഥിതിയൊക്കെ പല ഇതിലായി കാണുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ചവിട്ടി ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ടത് അതിദാരുണ സംഭവം തന്നെയാണ്. നിരവധി ആളുകൾ ഈ സംഭവത്തിൽ നമ്മളോട് പ്രതികരിക്കുന്നു.